ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ്, മങ്ങൽ എന്നിവ വരാം. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ഏത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. അത് മാനസികമായി ചില അസ്വാരസ്യങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണമാകാം. എന്നാൽ ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ഈ കൂറുകാർക്ക് സൂര്യൻ പത്തിലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അത് ഏറ്റവും നല്ല അനുകൂലമായ ഫലങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകുവാൻ തുടങ്ങുന്നു. പത്താം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ അതും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നൽകും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യനിർവഹണം ചെയ്യുക, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിലിടത്ത് അംഗീകാരം, കീർത്തി, മാനസികമായ ഒരു സന്തോഷം, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവ ഇവർ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും.
രണ്ടാമതായി കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധന്റെ സഞ്ചാരം ഈ കൂറുകാർക്ക് നൽകുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളായ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം ഏറിയ കൂറും സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ബിസിനസ്, മറ്റ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ എന്നിവയിൽ മികച്ച പുരോഗതി, ലാഭം എന്നിവയും കൈവരിക്കും. തുടർന്ന് മാസം അവസാന വാരത്തോടുകൂടി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾക്ക് തിളക്കം കൂട്ടുകയും ചെയ്യും. കാരണം ബുധൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാകും പ്രവേശിക്കുക. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം, സർവാഭീഷ്ട സ്ഥാനങ്ങളുടെ ഭാവം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ ധനപരമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം, ധനപുഷ്ടി, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം എന്നിവയും ഈ കാലയളവിൽ രാശ്യാധിപനായ ബുധൻ ഇവർക്ക് നൽകും. ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും ഈ മാസം നൽകുക. കാരണം ചൊവ്വ കന്നിക്കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂൺ ആറാം തീയതി വരെയും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് വളരെ നേട്ടങ്ങളെ പ്രദാനം ചെയ്യും. പതിനൊന്നിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ജൂൺ ഏഴാം തീയതി മുതൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ചൊവ്വ ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാര്യപരാജയം, വിഘ്നങ്ങൾ എന്നിവയും ചില അലോസരങ്ങളെ സൃഷ്ടിക്കാം. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളെയും നേരിടേണ്ടതായി വരാം. ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും എന്ന് അറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. കൂടാതെ രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം വന്നു ചേരും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങൾ വന്നു ചേരാം. കളത്രഭാവമായ ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ എല്ലാ പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ ഏഴാം ഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ കുടുംബജീവിതത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും എല്ലാം ഒരു സംയമനം, വാക്കുകളിൽ മിതത്വം എന്നിവ പാലിക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്ന് അറിയുക. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്നു. രാഹു ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ആറിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ഊർജത്തെ നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടുന്നു. ശത്രുക്കൾ പോലും നിഷ്പ്രഭർ ആകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും എല്ലാം വിജയം കൈവരിക്കുവാനാകുന്നു. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്തെ തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് രാഹു നൽകുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർക്ക് താൽപ്പര്യം ജനിക്കുന്നു. വിദേശത്ത് പോകുവാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം ഏറെ അനുയോജ്യമാകുകയും ചെയ്യും. അപ്പോൾ കന്നിക്കൂറുകാർക്ക് രാശ്യാധിപനായ ബുധൻ, ശുക്രൻ, രാഹു എന്നിവർ വളരെ അനുകൂലമായ ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്നു. എന്നാൽ അതേസമയം സൂര്യൻ, ചൊവ്വ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെയും നൽകുന്നു. ശനി, വ്യാഴം, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. രാഹുവിൻ്റെ ഇഷ്ടസ്ഥിതിയും രാഹു നൽകുന്ന ഗുണാനുഭവങ്ങളും ശനിയുടെ ദോഷത്തെ ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. അതുകൊണ്ട് തന്നെ കന്നിക്കൂറുകാർക്ക് ഈ മാസം ഏറെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.